തന്നെ. ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്ന് വളരെ സന്തോഷപ്പെട്ട ദിവസമായിരുന്നു അല്ലേ?
ഉം ഉം ആണ് നമ്മള് രണ്ടു ദിവസം മുന്നേ തന്നെ പറയണ്ടില്ലേ, സർപ്രൈസ് വീഡിയോ ഉണ്ട്, സന്തോഷപ്പെട്ട വീഡിയോ ഉണ്ട് എന്നൊക്കെ.
ഇപ്പോഴും അങ്ങനെയാണ്.
അപ്പോൾ അതിലൊരു ഒരു ഇത് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മള് നമ്മളെ
നമ്മളൊന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു നമ്മളെ ഇവിടെ പെരിന്തൽമണ്ണ, പിന്നെ വേറെ ഒന്ന് രണ്ട് ചെറിയ പരിപാടികളൊക്കെ നടന്നു.
പെരിന്തൽമണ്ണ. അപ്പോൾ അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ അവസാനം നമ്മളെ തുടക്കം പറയണത് കേട്ടോ, ഉണ്ടോ പറയണ.
അല്ലേ? ഇൻട്രോ പറയണത് അപ്പൂസ് അപ്പൂസ് അവിടെ പണി നടക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് അഞ്ചാൾക്കാരുണ്ട്.
ആ അപ്പൂസവിടെ
ഉം
നാളത്തോടു കൂടി നമ്മൾ വീടിൻ്റെ തേപ്പ് തീരും.
തേപ്പിന്റെ. ഉം. പിന്നെ എല്ലാരും ചോദിച്ചിരുന്നു എന്താപ്പോ വീടിന്റെ തേപ്പൊന്നും കാണിക്കാത്തെന്ന് പറഞ്ഞിരുന്നു.
കാണിക്കാം കേട്ടോ, കാണിക്കാം.
അപ്പൊ നമ്മള് ഫുള്ള് തീർന്നിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. മറ്റേത് അവിടെ ഇവിടെ അല്ലാതെ ഇങ്ങനെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാനായിട്ട് ഭയങ്കര ഇതുണ്ട്, ഞങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ട് കാണിക്കാൻ. അപ്പോൾ ഒന്നും കൂടി സെറ്റായിട്ട് തേപ്പ് കഴിഞ്ഞിട്ട് കാണിക്കാന്ന് കരുതിയിട്ടാണ്.
ഉം. അപ്പൊ നാളെ കാണിച്ചു തരണ്ട് അല്ലേ? നാളെ തീരും,
അപ്പം ഇന്നത്തെ നമ്മൾ കുറേ വിശേഷങ്ങളൊക്കെ ചെയ്തു. അപ്പം അതൊക്കെ ഒന്ന് നമുക്ക്
അപ്പൊ അതൊക്കെ
കണ്ട് വരാം.
അതൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ പോലെ അമ്മ വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഞങ്ങള് പോവാണ് അല്ലേ? ഉം ഉം.
ഇത് പരിപാടി കിട്ടിയ ആദ്യമായിട്ടാണ് പോണത്.
ആദ്യമായിട്ടാണ് നമ്മളിങ്ങനത്തെ ഒരു പരിപാടിക്ക്. അപ്പൊ ഉം ഭയങ്കര സന്തോഷാണ്
അപ്പൂസേ, അപ്പൂസ് ഫോണിലെ തോണ്ടിക്കാണല്ലോ പോലെ. അപ്പൂസെ ക്യാമറ അടിപൊളിയായി പിടിക്കണം കേട്ടോ അല്ലേ?
അല്ലേ? അപ്പൊ സാറ് ക്യാമറമാൻ അല്ലേ
നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
കാത്തിക്കുന്നുണ്ട്.
പോവാ.
അപ്പൊ നമ്മള് പോവാണ്. വാ വാ.
അമ്മയുടെ
നമ്മളെ വണ്ടി ഒന്നുമില്ലേ അപ്പൂസേ?
അമ്മയുടെ
ഇനി അപ്പൂസാണ് ഫുള്ള് ക്യാമറമാൻ അല്ലേ? അപ്പൂസേ
അമ്മയുടെ.
അമ്മാക്കം പോലെ വരുന്നത് മുത്താക്കുനെ കാണിച്ചു നമ്മളെ വണ്ടി അല്ലേ അപ്പൂസേ? ഏ അപ്പൊ നമ്മക്ക് അവിടെ എത്തിയിട്ട് കാണാം. അമ്മ ഇവിടെ ഇവിടെത്തി
എവിടെ എത്തി അറിയില്ല.
എവിടെ എത്തി? പെരിന്തൽമണ്ണ എത്തിയമ്മ.
പെരിന്തലാണ്. അപ്പൂസ അങ്ങനെ അപ്പൂസ എത്തില്ലേ? നമ്മളെ മുത്താക്കുണ്ട് നമ്മളപ്പം. പെരിന്തലാണ് എത്തില്ല. ഇവിടെ എവിടെ എത്തി?
പെരിന്തൽമണ്ണ. ഞമ്മക്ക് പാതായിക്കര എത്തണം.
ഇനി പാതായിക്കര എത്തണം, അവിടെയാണ്.
പാതായിക്ക
ഇനി എന്തൊക്കെയാണ് അവിടുത്തെ അവസ്ഥ അറിയില്ല അല്ലേ?
ആ, കുറച്ചും കൂടി.
കുറച്ചും കൂടി നിങ്ങൾക്ക് അവിടുന്ന് ഹായ് അറിയണ്ട കേട്ടോ. നിങ്ങള് നിങ്ങള് വണ്ടി ഓട്ടിക്കോളെ, നിങ്ങള് വണ്ടി ഓട്ടിക്കോളെ അറിയാം.
ഏ ആ ഞാൻ ആയിരൊന്നും പറയുന്നില്ല.
അപ്പൂസ അപ്പൂസ അടിപൊളിയായിട്ട് ഇരിക്കണ്ടല്ലോ. ആ അപ്പൂസിന് ട്രാഫിക് ഒന്നും വിഷയമല്ല. അപ്പൂസ ട്രാഫിക് ഒന്നും പ്രശ്നമല്ലല്ലോ. ഏ
ഇത് ഡ്രൈവർക്കല്ലേ പ്രശ്നം.
ഞങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? ഒരു രണ്ട് വാക്ക് പറഞ്ഞേ. ആ
മഴ ചെയ്തടാ അപ്പത്തിന്.
അതെ, നമ്മൾ ഉദ്ഘാടനത്തിനുള്ള നറുക്കെടുപ്പിനുള്ള പാത്രമൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഉദ്ഘാടനത്തിന് വെടി പൊട്ടിക്കാൻ നിൽക്കണേ. പൊട്ടിക്കും കുട്ടികളെ, വെടി ആകാശത്തേക്ക് പൊട്ടിക്കും.
മഴയാണ്.
നറുക്കെടുപ്പുള്ള പാത്രമാണ് ഇതാണ്. ഇതാണ് നമ്മളെ നറുക്കെടുപ്പിനുള്ള എല്ലാ സാധനങ്ങളും ഉദ്ഘാടനം ചെയ്തു. ഷിജിയുടെ സന്തോഷത്തിന് അമ്മയുടെ നറുക്കെടുപ്പുണ്ട്.
ചേച്ചി.
അടുത്തേക്ക് നിൽക്കും. ആദ്യത്തെ നറുക്കെടുപ്പ്, ഒന്നാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് എഴുപത്തി ഏഴാമത്തെ നമ്പറാണ്. ഒന്നാം സമ്മാനത്തിൽ ഓണക്കിറ്റിന് എഴുപത്തിയേഴ് നമ്പർ. കേറിത്തോളൂ. ഇരുപത്തി മൂന്ന് രണ്ടാമത്തെ നമ്പർ. പ്ലസ് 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 ഇല്ല, പ്ലസ് ഇരുപത്തി മൂന്ന്. രണ്ടാമത്തെ നമ്പർ ഇരുപത്തി മൂന്നാണ്. ഇനി അടുത്തത് ആർക്ക് എല്ലാവർക്കും എടുക്കാം, എത്തോളൂ. ആർക്ക് വന്നിട്ടാവും. അടുത്ത നറുക്കെടുപ്പിന് രാധമായിട്ട് എടുത്തോളൂ. ഒക്കെ കണ്ണുപിടി അഞ്ച് നോക്കാൻ പാടില്ല. അമ്പത്തിയേഴ്. ആ, ഈ സുഭദ്രയ്ക്ക് എടുക്കാം. മുപ്പത്തി മൂന്ന്. ഒന്നും കൂടി എടുക്കുന്നത് അത് നമ്മളെ മാളൂട്ടി എടുക്കുന്നതായിരിക്കും. മാളു ആ ഇരുപത്തിരണ്ട്. രാജുവേക്ക് സാധനം കൊണ്ടായി പേര് ഈ മണത്തെ വായിക്കാണ്. ഇല്ലേ? ഉണ്ടോ?
പ്രദേശത്തെ ദീപം ഓണം മെഗാ സമ്മാന പദ്ധതി ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ സുപരിചിതയായ
ഷിജി സന്തോഷ്,
ഷിജി സന്തോഷ്, യൂട്യൂബർ ഷിജി സന്തോഷ് അവർകളെ സാദരം ക്ഷണിച്ചുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ സാദരം ക്ഷണിച്ചുകൊണ്ട്.
എന്താ പറയാ, എല്ലാവർക്കും ഓണാശംസകൾ ആദ്യം തന്നെ. പിന്നെ ഇതിന്റെ ഫുള്ള് ക്രെഡിറ്റ് ഞങ്ങളെ സ്വന്തം വാസേട്ടന് ഇരിക്കട്ടെ. പിന്നെ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും, പിന്നെ നമ്മൾ ഇത്രയും ദൂരം വന്നത് നമ്മളെ പ്രിയപ്പെട്ട വാസേട്ടനെ ഓർത്തിട്ടാണ്. നമ്മൾ വാസേട്ടനെ അധികമൊന്നും ആയിട്ടില്ല പരിചയപ്പെട്ടിട്ട്, പക്ഷെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ്റെ അതേ സ്ഥാനമാണ് ഞാൻ വാസേട്ടനെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. അപ്പൊ ഈ നറുക്കെടുപ്പ് എന്ന് മാത്രം വിചാരിച്ചിട്ടല്ല വന്നത്.
വാസേട്ടനെ കാണാനും കൂടി ആയിട്ടാണ്. അപ്പൊ എന്താ പറയാ, ഒരുപാട് സന്തോഷം. അപ്പൊ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരോടും നന്ദി.
അമ്മ രണ്ടു പേർക്ക് പറഞ്ഞോളി. അമ്മ എപ്പോഴും പാട്ട് പാടുന്ന എന്താ പറഞ്ഞേ കൊണ്ട് എല്ലാവരും നന്ദി നമസ്കാരം.
അന്നൊരു പാട്ടായിക്കോട്ടെ, ഒരു പ- ഓണപ്പാട്ടായിക്കോട്ടെ, ഒരു ഓരോ ഓണപ്പാട്ടാണ് പാടിയത്.
രണ്ടുപേരും പാട്ട് പാടിയാലും പറ്റില്ല, രണ്ടുപേരും പാട്ട് പാടിക്കുക, എന്തെങ്കിലും പാട്ട്.
ഉം.
ഇവിടെ എന്ത് പാട്ട്
അപ്പോൾ ഇവിടെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമ്മൾ ഓണ ബമ്പർ സമ്മാന നറുക്കെടുപ്പിൽ വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു- ഒരു പാ- ആ, ഒരു- ഒരു പാട്ട് ഒരു പാട്ട് പാടിയോ, ഒരു പഴയ പാട്ട്.
ഒരു രണ്ടുപേരും എന്തെങ്കിലും പാടിക്കോളൂ. ഇവിടെ എന്ത് പാടുന്നാലേ.
ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര പനന്തത്ത പറന്നു വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര പനന്തത്ത പറന്നു വന്നു.
സുഖല്ല.
പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയിൽ ഓടക്കുഴലും കൊണ്ടോടി വന്നു. അണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു. എൻ്റെ തത്തമ്മയ്ക്കതു ഞാൻ കാഴ്ച വെച്ചു. കതിരൊക്കെ കിളി തിന്നു, പതിരൊക്കെ ഞാൻ തിന്നു, മതി എൻ്റെ കൽബിലപ്പോൾ ആനന്ദം. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര പനന്തത്ത പറന്നു വന്നു. ഒരു പൊന്നാര പനന്തത്ത പറന്നു വന്നു.
Thank you. Shiji Santhosh ഈ പാതായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഈ സമ്മാന പദ്ധതി അവസാനിച്ചതായി അറിയിക്കുന്നു.
ഞാൻ പെട്ടെന്ന് പോണം, നമ്മളെ വാസ കണ്ടുവിട്ട് പോവാ.
വാസേട്ടന്റെ വീട്ടിക്ക്
വാ, വണ്ടിയിൽ
വാ പൂസേ, കേറ്.
കേറി കേറി കേറി. വാസേണ്ട വീട്ടിലെത്തി.
എന്റെ വീട്ടിലെത്തി.
അതെ, വീണ്ടും വീണ്ടും രണ്ടാം വട്ടം നമ്മുടെ വാസേട്ടന്റെ വീട്ടില്.
വീണ്ടും എളേക്കാ ഇവിടെ കൊറേ സംഭവങ്ങൾ കാണാണ്ട്. വര്, ഇഷ്ടം പോലെ കാണാം. അതിൻ്റെ ഉള്ളിൽ കാണാണ്ട്, ഇപ്പം ബാക്കിൽ കാണാണ്ട്, വീടിൻ്റെ ഉള്ളിൽ കാണാണ്ട്. പൂസ വാ.
അതല്ലേ
ഉം? പഴയ കാളുണ്ട്, പലതുണ്ട് കേട്ടോ കാണാൻ. അപ്പൂസേ, പഴയ കാളവണ്ടി ഒരിട്ടം വരാം നമുക്ക്. ഇഷ്ടം പോലെ കാണാണ്ട്.
കുളത്തിൽ വെള്ളം നിറഞ്ഞോ?
കുളത്തിൽ വെള്ളം നിറഞ്ഞ നോക്കാം നമുക്ക്. കുളത്തിൽ വെള്ളം നോക്കാം. കുളത്തിൽ നമുക്ക് വരാം കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഒക്കെ ഉണ്ട് അവിടെ.
അമ്പലം എവിടെ? ഇല്ല, അമ്പലം പോയി.
ഉണ്ട്, അവിടെ ഉണ്ട് അമ്പലം.
മഴയാണ്.
വാപ്പസ് ആളെ വരി ഒക്കെ ഫോൺ
ചോറിന
അമ്മയുടെ നമുക്കിതൊക്കെ ഭക്ഷണം എന്തൊക്കെ നോക്കാം. ഭക്ഷണം എന്താ? അടിപൊളി ഓണസദ്യ ഉണ്ട്.
എന്തൊക്കെയാണാവോ എനിക്കറിയില്ല. നമ്മളിവിടെ
ആ ചിക്കൻ ഉണ്ട്, കുഴപ്പമില്ല.
അത്
അത് വേറെ എടുത്ത് വെച്ചോ.
വേഗം അതാ നോക്കിയത് ചിക്കൻ.
ഞാനത് ഫസ്റ്റ് നോക്കി.
ചിക്കൻ ഒഴിവാക്കിയിട്ട് പോട്ടെടുത്തോളി.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെ പോവുള്ളു?
നമ്മളെ കുട്ടികളൊന്ന് വിളിച്ചിട്ടുണ്ട്, പാല് കാച്ചലുണ്ട് എന്ന് പറഞ്ഞിട്ട്. വാസേട്ടൻ എങ്ങട്ടാ മാറിക്കണത്? ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്കൂ.
വാസേട്ടൻ മാറിക്കല്ലേ?
വാസേട്ടൻ ഫസ്റ്റ് ഇരിക്ക്.
അച്ഛന്മാര് മാറാൻ പാടില്ല.
ആ അതന്നെ.
എല്ലാരും ഇരിക്കുക.
ഉം.
ഫസ്റ്റ് ഫസ്റ്റ് ഓണസദ്യ നമ്മളെ വാസേട്ടന്റെ വീട്ടിൽ നിന്നാണ്.
നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ
നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വാസേട്ടാ. ഞങ്ങൾ ഫസ്റ്റ് വന്നത് വാസേട്ടനില്ല.
വാസ
എല്ലാം
ആ അപ്പൊ ചോറിന മുത്തുകാക്ക
അമേരിക്ക. അപ്പൊ നമുക്കൊരു പാല് കാച്ചൽ ചടങ്ങുണ്ട് അവിടെ പോണ വഴിക്ക് കാണാം.
എനിക്ക് നിങ്ങൾ എല്ലാവരും ഇരിക്കുക, ഞാനും ഇരിക്കും.
ഇരുന്നോളെ.
ഏ വരി വരി വരി,
വരും നോക്കാക്കോ പിന്നെ ഇരിക്ക.
ഞാനുണ്ട് ഞാനുണ്ട്.
അപ്പൊ ഇരിക്കേ.
ഇരുന്നോളെ. ആ ഞാൻ വരുന്നോളെ.
ഏ ഇരിക്കേ ഇരിക്കെ.
ഇരുന്നോളെ അമ്മ, അവിടെ ഇരുന്നോളെ അമ്മ. ആ
വാസേട്ടനും മുത്തുകാക്കും അപ്പു അവിടെ ഇരിക്കും. ഞാൻ വിളമ്പി തരട്ടെ.
ആ
അല്ല ഷിജിക്ക് അവിടെ
ഞാനിരിക്കുന്നു.
ചേച്ചി അങ്ങ് കുഴപ്പം തരും.
ഞാൻ ഒരു സ്റ്റൂള് കൊടുന്നേക്ക്.
വേണ്ട, വാസേട്ടനോട് ഇരിക്കണം.
ഇവിടെ
ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ടോ
ഇരിക്കോ ചേട്ടാ, എല്ലാവർക്കും ഒപ്പരിക്കാം, നല്ല രസം.
വാസേട്ടനോട് ഇരിക്കണം.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വാ.
ഞാനിവിടെ ഇരിക്കും. വാസേട്ടനോട് ഇരിക്കും.
എന്നാ ഷിജി
ആ ഞാനിരിക്കുന്നു.
അപ്പൊ അടിക്കടി വേണം നേരിട്ടോ
ആ കൊറേ ഇരിക്കാനുണ്ട്.
ഇരിക്കുന്ന ഇടക്കിടക്ക് എന്നെ ക്യാമറയിൽ കാണും. അവനാണ് ഞാൻ സ്പേസ്.
എന്താ ക്യാമറ കാണാനാ?
ആ അവനിവിടെ ഇരിക്കാനുള്ള പരിപാടി വരുന്നു. നടക്കൂല
ആ മുത്താക്ക
നടക്കൂല. ഇത് ഒഴിഞ്ഞ് മാറി മാറി ഇങ്ങനെ.
എന്താ അവിയലുണ്ട്, എലിശ്ശേരി,
ഇരുട്ടായി.
ഇന്നിപ്പോ എന്താ നാള്?
ഇതെന്താണ്?
ചാറ്, എല്ലാ ഐറ്റംസും ഉണ്ട്. എന്താ പേര് കിച്ചല്ല.
എത്രാമത്തെ ഓണാന്ന്? ഇന്ന് എത്രാമത്തെ ഓണം?
എന്തോ എനിക്കും അറിയില്ല.
അത്ത ചിത്ര ജ്യോതി വിശാഖ.
പത്ത് പത്ത് വിശാഖ ചിത്രല്ലേ?
അപ്പം തന്നെ അറിഞ്ഞില്ല.
ഇന്ന് ചിത്ര
അപ്പൊ മൂന്നാമത്തെ ഓണം.
ഒരു സ്റ്റൂളും കൂടി വേണം.
അപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ട് വിഭവങ്ങൾ എന്തൊക്കെ?
ആ
ഇതെന്തത്? എനിക്ക് പേരറിയില്ല.
അത് എലിശ്ശേരി,
ആ എലിശ്ശേരി, എലിശ്ശേരി,
ആ നറുക്കെടുപ്പ് കഴിഞ്ഞു. ഞങ്ങൾ ഊണ് കഴിക്കാതിരിക്കണേ.
എലിശ്ശേരി,
പുളിശ്ശേരി പുളിശ്ശേരി
എലിശ്ശേരി ഉണ്ട്, അവിയലുണ്ട്,
കുട്ടുവിന്റെ ഭാര്യയല്ലേ ഇതാരാ?
അവിയല്, ഓലൻ,
ഓലുണ്ട്,
അവിയല് പിന്നെ നമുക്ക് അറിയില്ല, പേരറിയില്ല.
പിന്നെന്താ പരിപ്പോ,
പിന്നെ
അവിയല് മാത്രം ഇതിന് മനസ്സിലായി.
ആ ആ
അവിയല് മാത്രം നമുക്ക് പേരറിയില്ല.
അതാ ഇത്
ആ
ഇത് മസാലക്കറി,
മസാലക്കറി കേട്ടോ,
ആ അതന്നെ മാറിയത്.
മസാലക്കറി, പിന്നൊക്കെ
ഇത് മസാലക്കറിയാ, ബീട്രൂട്ടിന്റെ.
ഇത് എന്താ ബീട്രൂട്ട് പച്ചടി,
ആ ആ ദാസന്റെ.
ഇതൊക്കെ മനസ്സിലായി.
ഇത് രസം,
രസം,
ആ ആ ആ
ഇത് ചിക്കൻ കറി.
ഇത് ചിക്കൻ. ആ
ചിക്കൻ ഉണ്ടാവോണ്ട് മോര് കറി ഉണ്ടാക്കി, സാമ്പാർ
ഞാൻ നോക്കട്ടെ, നിങ്ങളുടെ നമ്പർ നോക്കട്ടെ. ഇല്ലെങ്കിൽ എപ്പോഴാ വരിക? എന്തായാലും സമ്മാനമുണ്ടല്ലോ.
അതന്നെ.
അപ്പൊ നമ്മള് കഴിക്കട്ടെ അല്ലേ?
സാമ്പാറും
നല്ല മഴയും പെയ്തു ഷിജെ.
ആ ആ വരുമ്പോ ഞാൻ ആ ആയിക്കോട്ടെ, ഞാൻ ഉണ്ടാവും അവിടെ.
ആ
ആ ഞാൻ ഉണ്ടെങ്കിൽ അപ്പനെ വിളിച്ചാൽ ഞാൻ വരണ്ടേ.
അപ്പൊ കഴിക്കല്ലേ ഷിജെ? കഴിക്കാം.
അച്ഛനെ കൂടെ ഇരുന്നു.
ആ കെട്ടി പോയോ? അച്ഛമേട്ടി നിൽക്കേ, എന്നാലേ ഇവരെ കാണുള്ളൂ.
എവിടേക്ക് ഈ സന്തോഷം പോയത്?
അവര് രണ്ടാളും കാണാൻ അച്ഛമേട്ടി രണ്ടാളും.
ഇപ്പൊ ഓണസദ്യ കഴിഞ്ഞ് ഞങ്ങളത് അല്ലേ?
അപ്പു അപ്പുവിനെ
ഫസ്റ്റ് ഓണം ബാസിയാരുടെ വീട്ടിൽ.
നിങ്ങളൊക്കെ ഉണ്ടോ ഓണസദ്യ?
അടിപൊളി.
അടിപൊളി.
ഷിജിയൊക്കെ മാന്തി കൂട്ടി വെച്ചിട്ടുണ്ട്. എന്റെ അല്ല വൃത്തിയില്ലാത്തല്ലേ അമ്മൊക്കെ
ഇതൊക്കെ പാടെ കുട്ടികളെ കുഴച്ചാൽ നിങ്ങളാ.
ഗുളിക കഴിക്കൽ തുടങ്ങിയിട്ട് വീണ്ടും തീർച്ചയായി.
അതാ തടി പോയി എല്ലാരും.
ആര് പോയിട്ടൊന്നുമില്ലല്ലോ.
ആരാന്ന്
എനിക്ക് വാസുവേട്ടൻ ഓണക്കോടി തന്നിട്ടുണ്ട്.
വാസേട്ട ഓണസദ്യ
ഏഹ് സന്തോഷായി. എന്ന് വെച്ചാൽ ഓണക്കോടി ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത് ആ ജീവിതത്തിൽ.
ജീവിതത്തിലല്ലേ?
അപ്പോ അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട് വാസുവേട്ടാ.
അപ്പൊ ഞാൻ ഓർമ്മിപ്പിക്കാണ്ട് നിങ്ങൾക്ക് എല്ലാരും പേരിട്ടില്ലേ? ഞാൻ ഞാൻ വിളിച്ചു.
കേട്ടോ. ഏഹ്.
സന്തോഷായി. വീട്ടില് അപ്പൊ വാ, ഫുള്ള് വേറെ വേറെ വെറൈറ്റി. അപ്പൂസേ, ഇതൊക്കെ പറഞ്ഞു കൊടുക്ക എന്താണ് പഴയ സാധനങ്ങളാട്ടോ. ഹാർമോണിയം, അതൊക്കെ വാസുവേട്ടന്റെ മോന്റെ ശേഖരണങ്ങളാണ്, പുരാതന ശേഖരണം.
എങ്ങനെ ഉം ഇവിടെ വന്നാ നമുക്ക് ആധുനിക കാലത്തെ കാര്യങ്ങൾ സാധനങ്ങൾ കാണിക്കാം.
മെതടി എല്ലാതും കാണാം, പഴയ തോക്ക്. പിന്നെ പണ്ടത്തെ ഭാഷ, ഫിലിം, കോളാമ്പി, ഇഷ്ടംപോലെ സംഭവം ഉണ്ട് അതില്.
ഉം.
ടോർച്ചുകള്, വിളക്കുകള് കിട്ടുന്നത്.
വിളക്ക്,
പിന്നെ ഇവിടെ ഉണ്ട് കുറെ നാണയങ്ങള്. ആ മുത്താക്ക് വളരെ സന്തോഷമായി. മുത്താക്കാന്റെ ജീവിതത്തില് ആദ്യമായിട്ടാണ് ഒരു ഓണക്കോടി കിട്ടണത് അല്ലേ?
കിട്ടി.
പിന്നെ ഇത് കാളവണ്ടീന്റെ സർട്ടിഫിക്കറ്റ് ആട്ടോ, പണ്ടത്തെ
ലൈസൻസ്.
ലൈസൻസ്, കാളവണ്ടി ലൈസൻസ്. അങ്ങനെ വീടും പരിസരവും മൊത്തം പുരാതന വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞതാണ്.
നമ്മള് അതെ, നമ്മള് മുമ്പ് വന്നിട്ട് ഒന്ന് കാണിച്ചിട്ടുണ്ട് വീണ്ടും നമ്മള് വന്നു അല്ലേ?
കാണിച്ചിട്ടുണ്ട് ഇവിടെ.
അവിടെ ഭയങ്കര മഴയാണ്.
ഒരു ഇഷ്ടംപോലെ റൂമിൻ്റെ ഉള്ളിലൊക്കെ തന്നെ കേട്ടോ പണി. ഇവിടെയൊക്കെ ഉണ്ട്. ആ സിജി, ഇത് പുതിയ എന്നൊക്കെ പഴയ വണ്ടി. അത് ഇതൊരു ആർ എക്സ് ഹൺഡ്രഡ് ആട്ടോ. അത് ഇത് സെറ്റായി കൊടുക്കും.
എന്താണ്?
ഇപ്പോൾ വാസേട്ടൻ്റെ മോന് സുബിൻ എന്താ പണി വെച്ചാൽ പഴയ വണ്ടി, ഇടിച്ച വണ്ടി, അങ്ങനത്തെ വണ്ടി റിന്യൂവലായി കൊടുക്കും.
ഉം. ഉം.
ഫുൾ സെറ്റപ്പാടായി കൊടുക്കും. ഇതൊക്കെ ഇവിടുന്ന് ഈ വണ്ടിയില്ലേ, അവിടുന്ന് ഒരു കുത്തിയിട്ട് ബെൻഡായ വണ്ടിയാണ്, അതോ ഇങ്ങനെയാക്കി.
ഉം. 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 ആ.
അപ്പോൾ ഓനറിയാത്തവരാരും ഉണ്ടാവില്ല, കാരണം ഒരുവിധം വണ്ടിക്കാരൊക്കെ ഓനറിയും.
ഉം.
പഴയ വണ്ടി പുതിയതായി കൊടുക്കുക, അതാണ് അവൻ്റെ.
ഉം.
ഇതൊക്കെ ഇത് വണ്ടി ആർ എക്സ് ഹൺഡ്രഡ് ഇനി സെറ്റപ്പ് ആക്കിയിട്ട് ഇറക്കും
ആ, ഇത് വണ്ടിയാ, എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ.
ആക്കണേ. ഇതാണ് ആള് കേട്ടോ. അപ്പം നിങ്ങളെന്നെ അന്വേഷിച്ച് കുറേ ആൾക്കാർ വരും.
ഏ
നിങ്ങൾ അന്വേഷിച്ച് ഇപ്പം എന്താ അല്ല, നിങ്ങളറിയാത്ത ആരും ഉണ്ടാവില്ലല്ലേ?
അതുകൊണ്ടില്ല, കുറച്ച് ചെറിയ.
അല്ലേ? അറിയാത്ത ആരും ഉണ്ടാവല്ലോ വണ്ടിക്കാർ, ഒരുവിധം ആൾക്കാർ കൊണ്ടുവരണല്ലേ അങ്ങോട്ട്.
ഏയ് വണ്ടി പറഞ്ഞ
ഉം.
അപ്പം പഴയ വണ്ടി അത് പുതിയതാക്കിയിട്ട് കൊടുക്കൂലേ നമ്മൾ?
പുതിയ ആക്കി കൊടുക്കും.
പുതിയതാക്കിയിട്ട് കൊടുക്കും. ഇതിപ്പോൾ ആർ എക്സ് ഹൺഡ്രഡ് അല്ലേ? ആർ എക്സ് ഹൺഡ്രഡ് അത്
തുടങ്ങിയില്ല പണി.
പണി തുടങ്ങണുള്ളൂ. അപ്പം ഇനി ഞാൻ പറഞ്ഞു കൊടുത്ത അതിൻ്റെ കാര്യങ്ങൾ കുറേ ഉണ്ട്. മഞ്ഞ് പോയേക്കത്തില്ലേ? വാ അമ്മയുടെ
ഇതില് പോവാ.
അപ്പൊ അടിപൊളി ഭക്ഷണം കഴിച്ചു. ഇനി നമുക്ക് പോകുമ്പോ എന്താ പോകുമ്പോ എങ്ങോട്ടാ പോകേണ്ടത് പറഞ്ഞാ?
രണ്ട് സ്ഥലത്ത് പോവണ്ട്, രണ്ട് സ്ഥലത്ത് പോവണ്ട്.
ആ രണ്ട് സ്ഥലത്ത് പറഞ്ഞാല് നമ്മളെ നമ്മളവിടുന്ന് അവിടെ നറുക്കെടുപ്പ് വന്നപ്പോൾ കുട്ടികളെ കുറച്ച് നമ്മളെ വീഡിയോ കാണുന്ന ആരാധകന്മാരുണ്ട്. അവരെ വീട്ടിൽ പാല് കാച്ചലുണ്ട്.
വന്നിട്ട് പോണം പറഞ്ഞ് അവിടെ കയറാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വേറെ കുറേ ആൾക്കാർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ പോകുമ്പോ അവിടെ കയറിട്ട്,
അപ്പോൾ ആൾക്കാർ ഇങ്ങനെ വരും, ഒന്നായിട്ട് ഒരു കൂടണുള്ളൂ
അപ്പൊ അവിടെ കയറിയിട്ട് പോണം.
ഒന്നിക്ക്. അമ്മ കാണാൻ പോരണോ?
അമ്മക്ക് അമ്മക്ക് വരാൻ കഴിയില്ല.
അമ്മയ്ക്ക് ഇറങ്ങില്ല, അവിടെ നിന്നോട്ടെ.
അല്ല വരാൻ കഴിയില്ല, കടന്നോളി. വരാൻ കഴിയില്ല, കടന്നോളി.
കാളവണ്ടി കാണിച്ചു തന്നല്ലോ. ബാമ്പു എല്ലാം ഇതുണ്ടല്ലേ.
ഞാനത് ഒറിജിനൽ അല്ലേന്ന് വിചാരിച്ചു,
വാ.
ഉണ്ടാക്കിയതാണ്.
പിന്നെ ഈ ചെടിയൊക്കെ ആരും നമ്മളെ വീട്ടിൽ വെക്കാൻ പാടില്ല എന്ന് പറയണാക്കലെ ഈ മുള്ളൊക്കെ വെറുതെ പറയണേ.
അത് കാണാനേ നമ്മളതിന് തൊടാഞ്ഞാ മതി.
കണ്ടല്ലേ, തൊടാൻ ഞാൻ ഉണ്ടല്ലേ ഇഷ്ടംമാതിരി സാധനങ്ങൾ ഒക്കെ അല്ലേ സാധനങ്ങളുടെ വരല്ലേ. എന്താ
അത് കുട്ടിയുടെ ടി വി കാണുന്നുണ്ട്.
മുകളിലോ ഇതൊക്കെ പഴയ വണ്ടി കേട്ടോ. ഒക്കെ ഓൻ്റെ പുതിയതാക്കിയിട്ട് കൊടുക്കുകയാണ്. അതൊക്കെ കൂടെ ഒക്കെ വണ്ടികളാണ്.
ഞാനോക്കി
ഞാനുണ്ട്, വണ്ടികൾ ഇഷ്ടംമാരുണ്ട്. പിന്നെ കുറേ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ആനേൻ്റെ വരച്ചിട്ടുണ്ട്.
എല്ലാ എല്ലാ വിരുദുണ്ട്.
അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ആരാധകരുണ്ട് അല്ലേ, അമ്മയ്ക്കും ഷിജിക്കും. അവിടെ ഓരോ വീട്ടിൽ ഇങ്ങനെ ഓരോ ക്ഷണിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകണം.
പോണോ ഓട്ടോറിക്ഷയുടെ പകുതി.
വർഷൻ്റെ പകുതി ഒക്കെ സെറ്റായി കൊടുക്കുന്നു. കണ്ടില്ലേ, നമ്മളെന്നാ കണ്ടാണല്ലേ. അമ്മയ്ക്ക് വല്ല നടക്കാൻ പറ്റാത്തോണ്ട് അടിപൊളിയല്ലേ, വളരെ സന്തോഷമായി. ഒക്കെ പുരാതന സാധനങ്ങളാട്ടോ, പുരാതന സാധനങ്ങളാണ്
കാളവണ്ടി
കാളവണ്ടി. ഇപ്പം ഞമ്മക്ക് ഇവിടെ കോളം കൂടി പോയേക്കുന്നിട്ട് കോളം എങ്ങനെയുണ്ട്, അടിപൊളി സ്ഥലങ്ങളാട്ടോ. ഒക്കെ ഓരോ വെറൈറ്റിയാണ്. കണ്ടത് സൈക്കിൾ മേലെ ഉണ്ടാക്കി
എന്താ പറയണ ഇതിൽ നാളെ വന്നപ്പോ അമ്പലുണ്ടായിരുന്നു. അപ്പൊ അമ്പല് പോയി ഒന്നല്ലേ?
അമ്പല് അമ്പല് തവളുണ്ടായിരുന്നു.
ആ ആ തവള
പക്ഷെ ഇവിടെ രസമല്ലേ, പ്രത്യേക രസം.
അവിടെ വഴുക്കൂട്ടും. അപ്പൊ നമുക്കവിടെ പോകാൻ പറ്റൂല, അവിടെ പോകാൻ പറ്റൂല.
ഇപ്പം നമുക്ക് പോകാൻ നോക്കല്ലേ, ഇനി സമയം കുറേ നമ്മളെ പണിക്കാരുണ്ട് അല്ലേ. ഇപ്പോൾ പോകുമ്പോൾ രണ്ട് വീട്ടിൽ കയറിയിട്ടാണ് പോകാൻ, മൂന്ന് വീട്ടിൽ കയറാണ്ട്.
വാസേട്ടൻ പുറത്ത് പോയതാ, കേറണം കേറാണ്ട്. പിന്നെ വാസേട്ടൻ പുറത്ത് പോയതാണ്, വരട്ടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സാധനം ഇതിന്റെ തല ആ
ഏഹ് ആ അതിങ്ങനെ കന്നൂട്ടണ സാധനം. തലൊക്കെ പശുവിൻ്റെ തല ഇവിടെ ഇങ്ങനെ വെക്കും.
ആ തല പടയ്ക്കും. എന്നിട്ട് അപ്പുറത്ത് ഒരു തല പടി രണ്ടെണ്ണത്തിന് വെച്ചിട്ടാ ആണ് കൂട്ടുക.
പണ്ട് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയണ്ടാവില്ല ഇതിലെ. രണ്ട് രണ്ടെണ്ണത്തിന് വെച്ചാ പോട്ടെ, ഒന്നവിടെ തല ഈ തലയൊക്കെയുള്ള ഇതിൻ്റെ ഇതിൻ്റെ ഇടയിലെ തലയ്ക്ക് അല്ലേ.
ആ ഒന്ന് ഇവിടെ നിന്ന് തലയ്ക്ക് ഒന്ന് അവിടെ എന്നിട്ട് പിടിച്ചിട്ട് ആ
കന്നുട്ടിയൊന്നും ഇപ്പോഴത്തെ ആ കുട്ടികൾക്ക് നിച്ചുണ്ടാവില്ല.
ഇവിടെ ചല ഇതിന് ഇത്ര ഒഴിവുണ്ടാവുള്ളൂ.
അതാണ്.
ഇതാ
ഏത് കാള കൂട്ടിയാണ് ഇത്? എവിടുന്ന ഇത് എവിടുന്ന കൊടുന്ന ചേച്ചി? അട്ടപ്പാടി അട്ടപ്പാടി അട്ടപ്പാടി.
അട്ടപ്പാടിന്നാണ് ഇത് കൊണ്ടത്.
ഇതാണ് എന്റെ ചക്രം.
ഇപ്പൊ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
എത്ര ദൂരെ പോയാലും അവിടുന്നൊക്കെ ശേഖരിക്കണം.
അപ്പൊ ഞങ്ങൾ കുറെ ഇവിടെ നടന്ന് കാണണ്ട, ഞങ്ങളൊന്ന് കണ്ടുവരാം, എന്നിട്ട് പോവാനായി.
മഴ പെയ്തു ഇനിയിപ്പോ. ആ
പിന്നെ ഇതിലൊക്കെ
മാത്രല്ല കണ്ടങ്ങള് ഇവിടെ പഴയത് പഴയത് കണ്ടോ താളം ഇഷ്ടംമാതിരി സാധനങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ.
അത് മറ്റേ താളല്ലേ? എത്ര ഉണ്ട്, കുറെ ഉണ്ടല്ലോ ഇതൊക്കെ.
ഈ തൊപ്പിയാണോ? അതേതോ ഒരു രാജാവിന്റെ തൊപ്പിയാണല്ലോ.
ആ ഇതില്ലേ?
അപ്പോൾ ഓരോരുത്തരെ ഒരു നാട്ടുരാജാവ് അവിടുത്തെ, അപ്പൊ അവിടുത്തെ ഓരോ ആൾക്കാർ മരിച്ചാല് ഈ ലോക്കറ്റ് ഇതും ഇങ്ങനെ വെക്കുമല്ലോ.
ആ ആ ഉം, ഉം.
ഏഹ് ഓരോ ആൾക്കാർ മരിച്ചാല് ഓരോ അതുമത്തെ ലോക്കറ്റായി വെക്കുക. അതാണല്ലോ അതിന്റെ കഥ. പറഞ്ഞു ഇഷ്ടം പോലെ സാധനങ്ങൾ, ഇഷ്ടം പോലെ പഴയ മണ്ണെണ്ണ എല്ലാ സാധനങ്ങളുണ്ട്.
പഴയ മണ്ണെണ്ണ. മേലെന്തല്ലോ
മേലെ ആനണ്ട്, ആന.
അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടോ. അത് അടുക്കളേന്നാണ് പറയും പോലെ. ഞാൻ അപ്പുറം കേട്ടോ, എന്റെ ചെരുപ്പോടെ
അപ്പൊ
അതാ കഴിഞ്ഞ് എടുത്തേ.
നിങ്ങളെവിടെ? ആ,
ചെരുപ്പോടെ ഞാൻ അപ്പുറം കേട്ടോ. അപ്പൊ
ഇതാ അവിടെ ഇങ്ങോട്ട് കൊടുത്തല്ലോ.
അതാ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട്
ചെരുപ്പും കൊണ്ട്.
ചെരുപ്പ് എടുക്കാൻ പാടില്ല.
അതൊക്കെ എന്തിനാ വാങ്ങിട്ട് കൊണ്ടുവന്ന്?
അപ്പൊ എന്റെ കുട്ടികളാണെങ്കിൽ ഞാൻ കൊണ്ടുവന്നത്.
എന്നാ എല്ലാരോടും ചേച്ചിയാ കേട്ടോ.
എന്നാ പോയിട്ടാ.
എന്നാ ഓക്കെ,
ഞങ്ങളെ സർപ്രൈസ് ഞങ്ങളാണ്. എന്ത് പറയണ്ട,
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
എന്നാ പോട്ടോ.
ഓക്കേ.
ആ ഞാൻ ഇതിനെ വിളിക്കണ്ട കേട്ടോ.
ഏയ്
കുടിയിരിക്കലിന് നമ്മള് ഒരു സ്ഥലത്ത് പോയി വീഡിയോ കാണിക്കാൻ പറ്റിയില്ല.
വാസേട്ടനെ ആ ആ
നമ്മളെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാര്,
വീഡിയോ കാണുന്ന കൊറേ ആൾക്കാരുണ്ട്.
ആ അതെ, വാസേട്ടന്റെ വാസേട്ടന്റെ ഫ്രണ്ട്.
അമ്മമാര്, ഏട്ടന്മാര്, വാസേട്ടൻ്റെ ഫ്രണ്ടുകള്, പിന്നെ ഇപ്പൊ രണ്ടമ്മമാരുണ്ട് അവിടെ, മോളുണ്ട്.
ഞാൻ
അപ്പൊ ഇനി ഒരു വീട്ടിൽ കൂടി നമുക്ക് ക്ഷണുണ്ട്.
ആ
അവിടെ
അവിടെ ഹൗസ് വാമിങ് നടക്കുന്നുണ്ട്. ഹൗസ് വാമിങ് അല്ല, ഇതില്ലേ പാല് കാച്ചല്.
ആ ആ
അപ്പൊ നമ്മളെ എല്ലാ ആരാധകരാണ്.
വാസേട്ടൻ സൈക്കിളും കൊണ്ട് വെച്ചിങ്ങനെ കട്ടായിട്ട്.
കുറെ സെൽഫി ഒക്കെ എടുത്ത അവിടുന്ന്. അപ്പൊ ഇനി ഓരോ വീട്ടിൽ കൂടി ഒന്ന് പോയി പോയി
ആ അവിടേക്കും കൂടി പോണം.
ആ ശരി.
കുട്ടീന്റെ വീടാട്ടത്.
അതെന്താ നമ്മളെ വാസേട്ടന്റെ വീട്ടിൽ വന്നപ്പോ വന്നതാണ് കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കൊടുത്താ. അപ്പൊ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ഹൗസ് വാമിങ് കുട്ടികളെ സെൽഫി എടുത്താ, കുട്ടികളെ നിർത്താ, കുട്ടികളെ കുട്ടികളെ
ഇന്ന് പാലാച്ചിലാണ് കേട്ടോ. അമ്മട്ടോ. അപ്പൊ നമ്മളെ എന്താ വാസേട്ടന്റെ എടുത്ത് വന്നപ്പോ വാസേട്ടന്റെ വീടിന്റെ അടുത്തുള്ള അയൽവക്കത്തുള്ള കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ചേച്ചി ചേട്ടനൊക്കെയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷം. നമ്മളെ കാണുന്ന നമ്മളറിയണ
അപ്പൊ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തു
പാലച്ചാണക്കാണ് ഞങ്ങൾ വന്നത്.
നമ്മക്കും പങ്കെടുക്കാനായി.
പ്രതീക്ഷിക്കാം.
ഞങ്ങൾക്ക് പങ്കെടുക്കാനേ വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഈ മക്കൾക്കൊക്കെ നമ്മളെ ഭയങ്കര ഇഷ്ടമായി.
എവിടെ
നമുക്ക് അങ്ങോട്ടും നമ്മളൊക്കെ ഒപ്പം നിന്ന് സെൽഫി എടുത്ത്.
ഹായ് പറഞ്ഞ കൈയുണ്ട് കൈയുണ്ട് കൈ കാണിച്ചോ എല്ലാരും
ചെറിയൊരു അവതാരകയും കൂടിയാണ്. പക്ഷെ
തന്നെ. എന്താണ് പാട്ടോ?
പാട്ടിൽ ഏതായാലും ഉണ്ട്. പക്ഷെ ആൾക്കൊരു ഭയാണ്ട് വിട്ടിട്ടില്ല. എന്നാലും കൂടി ഒരാളാണ് സപ്പോർട്ടും കൂടി ചെയ്ത ആള്
എന്താ ഭയം എന്തിനാ? അതാണ്.
ഭയപ്പെടണ്ട, നമ്മള് ഭയപ്പെടണ്ടോ, നമുക്കറിയുന്ന മാതിരിയല്ലോ.
അപ്പൊ ചേച്ചീന്റെ വരെ വീടാണ് അല്ലേ? വരെ വീടാണ്.
പിന്നെ പ്രോത്സാഹനമാണ് വലിയ ഉത്സാഹം.
ആ, ഓരോ വീടാണ്. ഏട്ടന്റെ എന്താ ഏട്ടന്റെ പേരെന്താ?
ഷിജു ഷിജു.
ഷിജു. നിങ്ങളെ പേരെന്താ? ആ, അപ്പൊ ഞങ്ങൾ നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് ശരിക്കും പരിചയപ്പെട്ടില്ലേ.
അല്ല, ഇന്നത്തെ ദിവസം നമുക്ക് വരാൻ പറ്റി, വളരെ സന്തോഷം.
അതന്നെ.
ഞങ്ങൾക്ക് വളരെ സന്തോഷം, ഞങ്ങൾക്ക് വളരെ
പക്ഷെ
സന്തോഷം.
സന്തോഷം.
അതാണ് അതാണ്
പക്ഷെ നമുക്ക് ഇതൊക്കെ ഒരു നിമിത്താണല്ലേ.
അതെ,
അതാണ്.
പിന്നെ ഭയങ്കര സംഭവം കുട്ടികളെ തന്നെ.
ഇത് ആ അത് ഓർക്കാത്ത വിചാരിക്കാത്തല്ലേ.
ആ
അമ്മയുണ്ടത്, അമ്മ
അമ്മ,
ആ അമ്മയാണ്, ഏട്ടന്റെ അമ്മയാണ്.
അമ്മയാണ് അമ്മയാണ്
ഏട്ടൻ്റെ അമ്മ അല്ലേ?
വൈഫിന്റെ അച്ഛൻ, അമ്മ,
അച്ഛൻ. ഇത് ചേച്ചീന്റെ
വൈഫിൻ്റെ അമ്മ,
അത് ചേച്ചി, ചേട്ടൻ, രണ്ട് കുട്ടികള്.
ചേച്ചീന്റെ
ഞങ്ങളെ കുട്ടികള് ഒരാള് ചെറിയാള് വലിയാള് അങ്ങനെ.
കുട്ടികള്, ചെറിയ വലിയ എല്ലാരും.
പക്ഷെ എന്താണ് പറഞ്ഞതേ, നമുക്ക് ആരെല്ലാരും ഒരു ആരൊക്കെ ആയെന്ന് പറയുന്നതാണ്.
ആ
അതാണ്, നമ്മളൊന്നും അറിയാതെ പെട്ടെന്ന് വന്നല്ലേ.
ആ ഓരോ നിമിത്തങ്ങളെ ഘടകങ്ങൾ.
ആ നിമിത്തങ്ങള്.
അല്ല, ഇന്നത്തെ ദിവസം വരാൻ പറ്റുന്ന അതാണ് ഞാൻ ആലോചിക്കണതേ.
ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം, ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം.
അതാണ് ക്ഷണിക്കാതെ വരുമ്പോ വളരെ
ക്ഷണിക്കാതെ വരുമ്പോഴേ ഭയങ്കര
ആ, അതന്നെ.
സർപ്രൈസ്.
ഏഹ് വരണം പറയാ, പറയാ.
ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ക്ഷണിക്കാതെ വരണമെന്നാ പറയല്ലേ പിറന്നാള്.
ആ, ഒരു പിറന്നാളൊക്കെ ആണെങ്കിൽ ക്ഷണിക്കാതെ വരുന്ന അതിഥിയാണെന്ന്
അതെ, വരണമെന്നാ പറയാ.
അതെ,
ആയുസ് കൂടുന്ന പറയാ.
അതെ അതെ. അപ്പൊ കുട്ടികൾ വന്നിട്ട് പറഞ്ഞേ
ആയി
ആ ആ ആ അതാണ് ആ മഴ കൊണ്ടിട്ടേ വന്നതേ.
അങ്ങോട്ട് വരണം കേട്ടോ അങ്ങനെ. അപ്പൊ ചോറുണ്ടപ്പോ തന്നെ ഞങ്ങൾ ഇറങ്ങി.
ആദ്യം ഒന്ന് വന്ന് പിന്നെ രണ്ടാം പ്രാവശ്യം ഒന്ന് വന്നു കുട്ടികളെ.
ആ
അതല്ലേ.
ഹൗസ് വാമിങ് കഴിഞ്ഞ് വീടിന്റെ ഹോം ടൂർ ആയപ്പോ ഞങ്ങൾ വരണ്ട ഒരു ദിവസം. നല്ല രസമായിട്ട് മുന്നേ മുന്നെല്ലാം സെറ്റായി.
വാസേട്ടാ, ഒരു ഫോട്ടോ എടുക്കാൻ വരി.
വരി വരി വരി. സൈക്കിളാണ് സന സൈക്കിൾ ഉണ്ടായിനാ മക്കളുടെ അടിപൊളി സൈക്കിളാണ്.
ഏട്ടാ, ടാറ്റട്ടാ. ഏട്ടനെ കാട്ടി കൊടുത്തേ.
ഓണപ്പൂട്ടിന് വരുന്നുണ്ടോ?
കാട്ടി കൊടുത്തു.
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
ഏ ഉണ്ടോ?
ടാറ്റ.
എന്നാ എല്ലാവരോടും എന്നാ ശരി.
ആ ആ ആയിക്കോട്ടെ.
ഓ, നമ്മൾ നമ്മളെ വീട്ടിലെത്തി നാല് മണിയായി. ഇനി പണിക്കാർക്ക്
കറക്റ്റായി
കറക്റ്റ് നാല് മണി.
ചായ എടുക്കണ്ട്.
പണിക്കാർക്ക് ചായ കൊടുക്കാനായി.
ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം എന്താ വെച്ചാല് നമ്മളെ പോയ പോലെ അല്ല, അവിടെ കുറെ ആൾക്കാർ നമ്മളെ നമ്മളെ വിശേഷം കാണുന്നുണ്ട്.
ഉം.
അവരൊക്കെ നമ്മളവിടെ കയറി ചെന്നപ്പോ എന്താ പറയണ വെച്ചാൽ എന്താ പറയാ,
നിങ്ങൾ വന്നല്ലോ,
വന്നല്ലോ, അവർക്ക് വളരെ സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം
അതെ
അല്ലേ?
ഇതിനും വേണൊരു ഭാഗ്യം.
കുറെ ആൾക്കാർ സെൽഫി എടുത്ത് ഭയങ്കര സന്തോഷമായില്ല ദിവസം.
അതെ, പുതിയതായിട്ട് കൊ- പു- ആൾ- കൊറേ ആളെ പരിചയപ്പെടാനും പറ്റി.
വളരെ സന്തോഷമുണ്ട്.
എല്ലാം കൊണ്ട് സന്തോഷം. ആ, അല്ലേ?
എന്താ പറയാ,
ഇത് ഇതുപോലെ തന്നെ ഇനിയും കൊറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റട്ടെ.
നമ്മളെ നാട്ട നാട്ടമ്പറല്ല, ടൗണാണ്.
ആ.
കുറച്ച് ഉള്ളിലേക്ക് പോയ മനുഷ്യല്ലേ ചെറിയ പരിപാടി.
ഉം.
എന്നാലും എത്രയോ ആൾക്കാരാ ഉം കാണാനായിട്ട് ആൾക്കാര്.
നമ്മളെ ആ നമ്മളെ എത്ര ആൾക്കാർ, നമ്മൾ കുറെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ ആയപ്പോ നമ്മളെ വാസേട്ടൻ വിളിച്ചപ്പോ നമുക്ക് ചെല്ലാക്കാൻ പറ്റാ.
ഉം. അതെ.
പിന്നെ കുറെ ആൾക്കാർ നമ്മളെ വെയിറ്റ് ചെയ്ത് കാത്തുന്നു അല്ലേ?
ഉം. ഉം. അതെ
ഇങ്ങനത്തെ ഒരു സന്തോഷം. പിന്നെ നല്ല ഓണസദ്യ കഴിച്ചു അല്ലേ? അതുകൊണ്ടാണ്
അതെ, ആദ്യമായിട്ട് ഇപ്രാവശ്യത്തെ ഓണസദ്യ.
അല്ലാതെ ഓണസദ്യ അവിടെ നിന്നായി.
സാറിന്റെ വീട്ടിൽ വെച്ചായി.
ഇപ്പൊ കുറെ കൂടുതൽ വിശേഷങ്ങൾ ഞങ്ങളായിട്ട് വരാം. ഇപ്പൊ ഞങ്ങള് അല്ലേ, പിന്നെ കുറെ
ഉം. അതെ
പണിക്കാർക്ക് ചായ കൊടുക്കണം.
സംഭവങ്ങൾ കാണിച്ചു തരാണ്ട് അല്ലേ?
അതെ
നാളത്തെ വീഡിയോയിൽ കുറെ ഉൾപ്പെടുത്തി പറയാം.
അതെ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.
അപ്പൊ നാളെ കാണാം.
അപ്പൊ നാളെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.